Hi friends, welcome back to Mazhathulli Creations. Shyama നന്നായിട്ട് പാടിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും കൈയടിച്ചു. ആങ്കർ അവിടേക്ക് വന്നിട്ട് ശ്യാമയുടെ പാട്ടിനെ പുകഴ്ത്തി പറയുന്നുണ്ട്. ശ്യാമ നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ജഡ്ജസിനെ വിളിക്കുകയാണ് അവർ. എന്നാൽ ഇത് മാനസയ്ക്കും മഹിമയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. ജഡ്ജസ് പറയുന്നുണ്ട് അസലായിട്ടുണ്ട്, പെർഫോമൻസും മാർക്കും അല്ല ഇവിടെ പ്രധാനം. ശ്യാമ വളരെ സമാധാനപരമായി പാടി. ഞാൻ ശ്യാമയ്ക്ക് എട്ട് മാർക്ക് തരുന്നു. അങ്ങനെ അവർ എട്ട് മാർക്ക് കൊടുത്തു. ഇനി അടുത്തത് ജി കെ സാറാണ്. അദ്ദേഹവും ശ്യാമയുടെ പാട്ടിനെ പറ്റി നല്ല അഭിപ്രായം തന്നെ പറയുന്നു. അദ്ദേഹവും എട്ട് മാർക്ക് കൊടുത്തു. ഇനി അടുത്തത് ഒരാളുടെ മാർക്കും കൂടിയാണ് അറിയാനുള്ളത്. ഒന്നും പറയാനില്ല, ശ്യാമയുടെ പാട്ട് ഗംഭീരമായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പെർഫോമൻസിന് വേണ്ടി ഫ്ലോറിലേക്ക് വന്ന ആളെയല്ല പാടിക്കഴിഞ്ഞതിന് ശേഷം. ഇതൊരു കോമ്പറ്റീഷൻ ആണെന്നോ മാർക്ക് വാങ്ങിച്ച് ആരെങ്കിലും തോൽപ്പിക്കണമെന്നോ അങ്ങനെയുള്ള ഒരു ഉദ്ദേശവും ഇല്ലാണ്ടെയാണ് ശ്യാമ പാടിയത്. സത്യം പറഞ്ഞാൽ അത് മനസ്സിൽ തട്ടി. കേട്ടുകൊണ്ടിരുന്നപ്പോൾ മനസ്സങ്ങ് നിറഞ്ഞു. അദ്ദേഹവും എട്ട് മാർക്കാണ് കൊടുത്തത്. എന്നാൽ മാനസയ്ക്ക് ഇത്രയും മാർക്ക് കിട്ടിയിരുന്നില്ല. സന്തോഷത്തോടെ അഖിൽ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. പാട്ടിനെ പറ്റി നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇതുവരെ ഇരുപത്തിരണ്ട് മാർക്കുമായി മാനസയായിരുന്നു സ്കോർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഗംഭീര പെർഫോമൻസായി മാനസയും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Zee singer of the year ഈ സീസൺ ഒന്നിലെ ഏറ്റവും ഉയർന്ന സ്കോറായ ഇരുപത്തിനാല് മാർക്ക് നേടി നമ്മുടെ ശ്യാമ സെക്കൻഡ് റൗണ്ടിലേക്ക് ഒന്നാമതായി എത്തിയിരിക്കുന്നു എന്നും ആങ്കർ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, സെക്കൻഡ് റൗണ്ടിൽ സീ സിംഗർ ഓഫ് the ഇയറിൽ തീപാർന്ന മത്സരമായിരിക്കും ഇനി ഉണ്ടാവുന്നത്. പ്രധാനമായും കൊമ്പ് കോർക്കുന്നത് രണ്ട് കണ്ടസ്റ്റൻസ് ആയിരിക്കും. നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ മാനസയും പിന്നെ നമ്മുടെ സ്വന്തം ശ്യാമയും. അപ്പം നമ്മളിനി തീപാർന്ന സെക്കൻഡ് റൗണ്ടിൽ കാണുന്നു എന്നും അവർ പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്യാമയും അഖിലും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇത് കേട്ട് മഹിമ മാനസയോട് പറയുന്നു, നമ്മൾ കരുതുന്നത് പോലെ സിമ്പിൾ അല്ല ശ്യാമ, ഇനി സൂക്ഷിക്കേണ്ടത് അവളെയാണ്. ഈ മെഗാ ഷോയിൽ ഫൈനൽ വിൻ ചെയ്യുന്നത് നീ ആയിരിക്കണം. അതിന് ഏത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോയിരിക്കുമെന്നും മഹിമ മാനസയോട് പറയുന്നുണ്ട്. എന്തായാലും ശ്യാമയും അഖിലും സന്തോഷത്തിൽ തന്നെയാണ്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശേഷം കാണിക്കുന്നത് അരുൺ അശ്വതി താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് അവിടേക്ക് വന്നിരിക്കുകയാണ്. അഭിരാമി കതക് തുറക്ക്, ഞാനാണ് അരുണാണ് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ടെൻഷനോടെ അശ്വതി കതക് തുറന്നു. അവിടെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. എൻ്റെ മോള് എന്ന് ടെൻഷനോടെ അശ്വതി ചോദിച്ചപ്പോൾ അരുൺ പറയുന്നു, മോൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് വിഷമമൊന്നുമില്ല, അവൾ സുഖമായിട്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മതി അരുൺ എന്ന് അശ്വതി പറയുന്നു. അതെങ്ങനെയാ അഭിരാമിക്ക് അവിടെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ മോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അഭിരാമിയെ കാണിക്കാം എന്ന് വിചാരിച്ചാൽ അതും പറ്റില്ല. അവിടെ വീട്ടിലെല്ലാവരും എന്നെ സംശയിക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നു എൻ്റെ മോൾ അറിയണ്ടേ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, അഭിരാമി ഇവിടെയുള്ള കാര്യവും ഞാൻ കണ്ട കാര്യവും മനഃപൂർവ്വം മോളോട് പറയാത്തയാണ്. അതറിഞ്ഞാൽ അമ്മയെ കാണുമെന്ന് വലിയ നിർബന്ധമായിരിക്കും, പിന്നെ കരച്ചിലും ആകെ പ്രശ്നമായിരിക്കും, പിന്നെ എല്ലാവരും അറിയും. തൽക്കാലം അഭി ഒന്ന് സമാധാനിക്ക്, നമുക്ക് എന്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. എങ്ങനെയും ഞാൻ മോളെ അഭിരാമിക്ക് കാണിച്ചു തരാം, വിഷമിക്കല്ലേ, ഞാനല്ലേ പറയുന്നത്.
എന്നൊക്കെ അരുൺ അശ്വതി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഉറപ്പായും മോളെ കാണാം എന്നും പറയുന്നു. എന്നാലും സങ്കടപ്പെട്ട അശ്വതി നിൽക്കുന്നു. അഭി എപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ എങ്ങനെയാ, കണ്ണു തുടക്കേ എന്ന് അരുൺ പറയുന്നുണ്ട് അശ്വതിയോട്. എന്നാലും അശ്വതി കരയുന്നു. അരുണാണെങ്കിൽ അശ്വതിയുടെ കണ്ണ് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അതുവഴി പോവുകയാണ് ഐശ്വര്യ. ശബ്ദം കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് അശ്വതിയും അരുണും. ഐശ്വര്യ കാർ അവിടെ നിർത്തിയിട്ട് അവിടേക്ക് കയറി വരുന്നു. അഭിരാമി, ഐശ്വര്യ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് അരുൺ പറയുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് അശ്വതിയും പറയുന്നു. വേഗം പർദ്ദ എടുത്തിടാൻ അരുണും പറയുന്നുണ്ട്. ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നിരിക്കുകയാണ് ഐശ്വര്യ. അവിടുത്തെ തന്നെ മറ്റൊരു ഡോറ് തുറന്ന് അവിടേക്ക് കയറി ഒളിച്ചിരിക്കുകയാണ് അരുൺ. അല്ല, ഇവിടെ ആരുമില്ലേ, കതകൊക്കെ തുറന്നു കിടക്കുകയാണല്ലോ എന്ന് ഐശ്വര്യ വിചാരിച്ചിട്ട് ജാസ്മിൻ ജാസ്മിൻ എന്ന് അശ്വതിയെ വിളിക്കുന്നുണ്ട്. അരുൺ നിൽക്കുന്ന ആ മുറി തുറക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അരുൺ അകത്തു നിന്നും ലോക്ക് ചെയ്തു. മേഡം എന്ന് പറഞ്ഞ് പർദ്ദയൊക്കെ ധരിച്ച് അശ്വതി അവിടേക്ക് വന്നു. ഈ കതകം തുറന്നിട്ട് നീ ഇവിടെ എന്തെടുക്കുകയാണെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അത് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു മേഡം എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇന്ന് ഈ ഓഫീസിൽ നീ ഗോൾ അടിച്ചു അല്ലേ? എന്താ മേഡം മനസ്സിലായില്ല എന്ന് അശ്വതി. ഇന്ന് ഓഫീസിൽ അച്ഛന്റെ മുന്നിൽ നിനക്ക് എന്നെ ഒന്ന് താഴ്ത്തി കെട്ടാൻ പറ്റി, പിന്നെ നീ കുറച്ച് സത്യസന്ധയായി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അത് മേഡം ആ കണക്കിന്റെ കാര്യം സത്യമാണ്, എങ്ങനെ കാശ് നഷ്ടപ്പെട്ടാൽ കമ്പനി നഷ്ടത്തിലാകും. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, എന്ന് നിന്നോട് ആര് പറഞ്ഞു എന്ന്? അതല്ലേ മേഡം ശരി എന്ന് അശ്വതി പറഞ്ഞപ്പോൾ നീയാണോ നിശ്ചയിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ ചോദിക്കുന്നു. ഞങ്ങളുടെ കമ്പനിയാണ്, അപ്പോൾ ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. പിന്നെ എന്നോട് അത്രയ്ക്കും ഇഷ്ടവുമുള്ള ഒരു സ്റ്റാഫാണ് സുമലത. അങ്ങനെ എനിക്ക് പ്രിയപ്പെട്ടവരെ പ്രതിക്കൂട്ടിലാകുന്ന കണ്ടുപിടുത്തമൊന്നും വേണ്ട. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായോ? ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ആ നിമിഷം പറഞ്ഞേക്കുന്നത് നിന്നെയായിരിക്കും, ഓർത്തോ. ഇതെന്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വാർണിംഗ് ആണ്, മറക്കണ്ട. ഇക്കാര്യം നേരിട്ട് കണ്ട് നിന്നോട് പറയാനാ ഞാൻ വന്നത്. ഇപ്പൊ പിന്നെ ഇവിടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് അല്ലാണ്ട് അഡീഷണൽ എ സിയോ ഹീറ്ററോ എന്തെങ്കിലും നീ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയണം. ഞാൻ ഒന്നകത്ത് കയറി നോക്കട്ടെ, മാറ് എന്ന് ഐശ്വര്യ അശ്വതിയോട് പറയുന്നു. ഇല്ല, ഒന്നുമില്ല മേഡം എന്ന് അശ്വതി. തുടക്കത്തിൽ വരുമ്പോൾ എല്ലാവരും പാവങ്ങളാണ്, ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങളെ പറ്റിക്കാൻ വെറുതെ പറയും. പിന്നെ എ സിയും ഹീറ്ററും ഒക്കെ വാങ്ങി വെച്ച് കറണ്ട് വെറുതെ കളയും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് ടെൻഷനോടെ അശ്വതി പറയുന്നുണ്ട്. നീ എന്തിനാ പേടിക്കുന്നത്, മാറി നിൽക്കേ എന്ന് ഐശ്വര്യ പറയുന്നു. മേഡം അതെ എന്നൊക്കെ പറഞ്ഞ ഒരു പരിങ്ങലോടെ അശ്വതി നിൽക്കുന്നുണ്ട്. അരുൺ നിൽക്കുന്ന ആ ഡോറ് തുറക്കാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. ടെൻഷനോടെ അശ്വതിയും. ആ സമയം ഐശ്വര്യയ്ക്കൊരു കോള് വന്നു. വിളിക്കുന്നത് അമ്മയാണ്. അമ്മയെ, ഞാൻ നമ്മുടെ കമ്പനിയുടെ ഗസ്റ്റ് ഹൗസിലാണ്, ഇവിടെ ഒരു കാര്യം ചെക്ക് ചെയ്യാൻ വന്നതാണെന്നും ഐശ്വര്യ അമ്മയോട് പറയുന്നുണ്ട്. അത്യാവശ്യമാണോ? എന്നാ പിന്നെ ഞാൻ ഇപ്പൊ വരാം. ഓക്കെ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ ഫോൺ അങ്ങ് വെച്ചു. ടെൻഷനിലായിരുന്നു അരുണും ഐശ്വ അശ്വതിയും. അമ്മയാണ്, എന്തോ അത്യാവശ്യമാണ്, ഞാൻ ഇപ്പൊ പോവുകയാണ്, താമസിയാതെ ഒരു ദിവസം വീണ്ടും വരും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഓ ആയിക്കോട്ടെ മേഡം എന്ന് അശ്വതി. ഞാൻ ഈ പറഞ്ഞ ഒരു ഇലക്ട്രിക് സാധനങ്ങളും ഇവിടെ ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കാണരുത്, മനസ്സിലായോ എന്നും പറഞ്ഞിട്ട് ഐശ്വര്യ അശ്വതിയെ ഒന്നും കൂടി നോക്കിയിട്ടാണ് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നത്. ഐശ്വര്യ അവിടെ നിന്ന് പോയ ശേഷം മെല്ലെ കതക് തുറന്ന് നോക്കുകയാണ് അരുൺ. അശ്വതി തന്റെ മുഖംമൂടിയും മാറ്റി, എന്ന് വെച്ചാൽ പർദ്ദ.
രണ്ടുപേരും വല്ലാത്ത ടെൻഷനിൽ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ പാട്ട് റിയാലിറ്റി ഷോ എല്ലാവരും ടി വിയിൽ കാണുന്നു. ആനന്ദ നിലയത്തിലെ എല്ലാവരും ഉണ്ടത് കാണാൻ. വസുന്ധരയും വർമ്മയും ആദിയും അരുണും അമൃതയും പിന്നെ ശ്രീകുട്ടിയും ഉണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ആ പാട്ടിരുന്ന് കാണുന്നു. അവിടേക്ക് ഐശ്വര്യയും വരുന്നുണ്ട്. ഐശ്വര്യക്ക് ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല. എല്ലാവരും കൈയടിക്കുന്നു. വസുന്ധര ഉൾപ്പെടെ കൈയടിച്ചു. എന്റെ ശ്യാമേച്ചി അടിപൊളിയെന്ന് ശ്രീകുട്ടി പറയുന്നു. പാട്ട് കൊള്ളാം, സമ്മതിച്ചിരിക്കുന്നു ശ്യാമയെന്ന് വസുന്ധരയും പറയുന്നു. ആ അംഗീകാരം ഐശ്വര്യക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ മുന്നേ പറഞ്ഞില്ലേ നമ്മുടെ ശ്യാമ ഉയരങ്ങളിലെത്തുമെന്ന്. ഇതൊരു തുടക്കം മാത്രം, ഇനി പിടിച്ചാൽ പിടി കിട്ടില്ല എന്നും വർമ്മ പറയുന്നുണ്ട്. ശ്യാമമോള് അത്ര ഉയരങ്ങളിലെത്തും, നോക്കിക്കോ. ശ്യാമയുടെ ഏട്ടന്മാരാണെന്ന് പറയുന്നത് എനിക്കും അരുണിനും ശരിക്കും അഭിമാനമാണെന്നും ആദി പറയുന്നു. ഇനി ഈ അനിയത്തിയുടെ പേര് പറഞ്ഞ ഫ്രണ്ട്സിന്റെ മുന്നിൽ ഞാനും ഒന്ന് ഷൈൻ ചെയ്യുമെന്ന് അരുണും പറയുന്നു. അമ്മ, ശ്യാമ അനിയത്തിയാണെന്നുള്ള ക്രെഡിറ്റ് നിങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമല്ല, ഞാനും എന്റെ ബന്ധുക്കൾക്കിടയിൽ ശ്യാമയുടെ പേരിൽ കുറച്ച് ഗമയൊക്കെ കാണിക്കുമെന്ന് അമൃതയും പറയുന്നു. ഓ, മ്യൂസിക് ഷോ ഒന്നാം റൗണ്ടല്ലേ ആയിട്ടുള്ളൂ, എന്തോ ഭാഗ്യത്തിന് അവളതിൽ കടന്നുകൂടി. ഇനിയാ കോമ്പറ്റീഷൻ, അപ്പൊ കാണാൻ, നമ്മളിത് കുറെ കണ്ടതാണെന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അയ്യോ, ആ പഴയ മിസ് കേരളയുടെ കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പ്ലീസ് ഐശ്വര്യ, ഇവിടെ എല്ലാവരുടെയും മൂഡ് നീയായിട്ട് കളയല്ലേ എന്ന് അരുൺ ഐശ്വര്യയോട് പറയുന്നുണ്ട്. ഐശ്വര്യ, നമ്മുടെ കഴിവ് പോലെ തന്നെ മറ്റൊരാളുടെ കഴിവിനെ നമ്മൾ അംഗീകരിക്കണം, അതാണ് മനസ്സിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഓ അത്ര വിശാല മനസ്കതയൊന്നും എനിക്കില്ല, ആ നല്ല മനസ്സുണ്ടാവണമെന്ന് ആദ്യമായിട്ടും പറഞ്ഞത് എന്ന് അരുൺ. ശരി, സമ്മതിച്ചു. ഈ വീട്ടിൽ ഇപ്പോൾ സെലിബ്രിറ്റി അവളാണ് ആ ശ്യാമ, അത് ഞാൻ സമ്മതിച്ചു തന്നാ പോരെ എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. സത്യത്തിലേ നിനക്ക് ഈഗോയാ, മുഴുത്ത അസൂയ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ദേ അരുണെ, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നിൽക്കല്ലേ, എന്നെ വിധം മാറും. ഇതെല്ലാം കേട്ട് വസുന്ധര പറയുന്നു, തർക്കം വേണ്ട. ഇത് കേട്ട് ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ നിന്നങ്ങ് പോയി. ഇപ്പോൾ അമ്മയും ശ്യാമയുടെ പാട്ടിൽ അലിഞ്ഞു പോയെന്നാ തോന്നുന്നത്. അത് പറ്റില്ല, ശ്യാമ ഇനിയും വളരാൻ വിട്ടാ എനിക്കാ ദോഷം. ഒന്നാം റൗണ്ടല്ലേ കഴിഞ്ഞുള്ളൂ, ഇനി രണ്ടാം റൗണ്ട് മ്യൂസിക് ഷോ വരികയല്ലേ, അവിടെ ശ്യാമയ്ക്ക് കാലിടറണം, കാലിടറി വീഴണം, അതിനു വേണ്ടത് അതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും തമ്മിൽ സംസാരിക്കുകയാണ്. ആ ശ്യാമ അവള് പാടി പാടി റിയാലിറ്റി ഷോ വരെ എത്തി, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. അവൾ ഇത്രയ്ക്ക് കയറി പോകുന്നേ ഞാനും പ്രതീക്ഷിച്ചില്ല, നമ്മുടെ ചെറിയൊരു അശ്രദ്ധ അവളാ, അതാണ് അവളിപ്പോ റിയാലിറ്റി ഷോയിൽ പാടിയത് എന്നൊക്കെ അരുന്ധതി പറയുന്നു. അവിടേക്ക് ഐശ്വര്യം വരുന്നുണ്ട്. ഐശ്വര്യ ഇതെല്ലാം കേൾക്കുന്നു. വിസ്മയ പറയുന്നു, അല്ല മമ്മി, അവളുടെ ഒരു ഭാഗ്യമേ, ചെന്ന് പാടിയതേ ഉള്ളൂ, അതിനു മുമ്പേ ഏറ്റവും കൂടുതൽ പാട് ഏറ്റവും കൂടുതൽ മാർക്ക് ശ്യാമയ്ക്ക്. ഇനി നമ്മൾ എന്താ ചെയ്യാ ഇനി നമ്മൾ എന്താ ചെയ്യാ ശ്യാമ രണ്ടാം റൗണ്ടിലും പാടുമല്ലോ എന്ന് അരുന്ധതി. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമ രണ്ടാം റൗണ്ടിൽ പാടരുതെന്ന്. ഐശ്വര്യ അവിടെ നിൽക്കുന്നത് ഇപ്പോഴാണ് ഇവർ കാണുന്നത്. ഏ ഐശ്വര്യോ എന്ന് പറഞ്ഞ് രണ്ടുപേരും ചാടി എണീക്കുന്നു. അല്ല, ചേച്ചി അറിഞ്ഞിട്ടും ശ്യാമ പാടുന്നത് നമ്മളോട് പറയാത്തത് എന്താണെന്ന് വിസ്മയ ചോദിക്കുന്നു. അതിനാരറിഞ്ഞു, ശ്യാമയും അഖിലും ആ കാര്യം രഹസ്യമാക്കി വെച്ചു.
ടി വിയിൽ ശ്യാമ നിന്ന് തൊണ്ട പൊട്ടുന്ന കണ്ടപ്പോഴാണ് ഞാനും ഈ വിവരം അറിഞ്ഞത് എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഞാനും ടി വി കണ്ട് ഞെട്ടിപ്പോയി എന്ന് വിസ്മയയും പറയുന്നുണ്ട്. ഐശ്വര്യ അവൾ പാടുന്ന കണ്ട ഷോക്ക് എനിക്ക് ഇതുവരെ തീർന്നിട്ടില്ല എന്ന് അരുന്ധതി പറയുന്നുണ്ട്. എന്തായാലും നടക്കാനുള്ളത് നടന്നു. അത് പറഞ്ഞിനി സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മ്യൂസിക് ഷോയുടെ സെക്കൻഡ് റൗണ്ട് ശ്യാമ പാടരുത്. അതിന് എന്താ വേണ്ടത് അതാലോചിക്കേ. അതിന് വേണ്ടുന്ന വ്യക്തമായ തീരുമാനം എടുക്കാനാ ഞാൻ ഇപ്പോ ഇവിടേക്ക് വന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഐശ്വര്യ ഇരിക്കാൻ അരുന്ധതി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഐശ്വര്യ ഇരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി ഇരുന്ന് തീരുമാനം എടുക്കുന്നു. അവളെ മ്യൂസിക് ഓഡീഷന് പോവാതിരിക്കാൻ ഞാൻ വേണ്ടതൊക്കെ ചെയ്തു. ഒടുവിൽ ബൈക്ക് ഇടിപ്പിച്ച് അവളുടെ കൈയും കാലും വരെ റെഡിയാക്കി. എന്നിട്ടും അതൊന്നും വകവെക്കാതെ അവള് തന്നെ ജയിച്ചു. ഇനിയും ശ്യാമയെ വളരാൻ വിടരുത്. അത് എനിക്കും നിങ്ങൾക്കും ഒക്കെ ദോഷമാണ്. അവളെ എന്ത് ചെയ്യാനും വസുന്ധരാമ്മയുടെ പിന്തുണ നമുക്കുണ്ടാവും. അത് പറഞ്ഞ് ശരിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ. എത്ര ആലോചിച്ചിട്ടും അവളെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും എനിക്ക് കിട്ടുന്നില്ലെന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. എന്നാലേ എനിക്കൊരു ഐഡിയ ഉണ്ട്. അത് അരുന്ധതി വിസ്മയം വിചാരിച്ചാൽ വർക്കൗട്ട് ആവും. അടുത്ത മ്യൂസിക് ഷോയ്ക്ക് മുമ്പ് ശ്യാമയെ മാനസികമായിട്ട് പറ്റാവുന്ന അത്ര തളർത്തണമെന്ന് ഐശ്വര്യ. അത് പക്ഷേ എങ്ങനെയെന്ന് അരുന്ധതി ചോദിക്കുന്നുണ്ട്. പറയാം എന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.